Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണേ. Srinidhi hi, good morning Srinidhi. Ammu hi Ammu. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം അല്ലെ. Good morning Ammu. Almiya അല്ലെ, ആൽമിയ പേര് എനിക്ക് ഓർമ്മയുണ്ട്. ആദ്യത്തെ ചോദ്യം ഇതാണ്. പ്രധാനമന്ത്രി തറക്കല്ലിടുന്ന മഹി ബൻസ്വര ആണവ നിലയ പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, രാജസ്ഥാൻ. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Akash hi Akash. Anand good morning. Anas ഉണ്ണിയേട്ടനല്ല first, ശ്രീനിധിയാണ് first വന്നത്. പ്രധാനമന്ത്രി തറക്കല്ലിടുന്ന മഹി ബൻസുര ആണവ നിലയ പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Gujarat, Andhra Pradesh, Paschim Bengal, Rajasthan. Aswathy good morning Aswathy. Einstein good morning. Akash D ആണ്. ഫസ്ലി ഫസീല ഡി ആണ്. ആനന്ദ് ഡി ആണ്. ശ്രീനിധി ഡി ആണ്. അശ്വതി ഡി ആണ്. അശ്വിനി ഡി ആണ്. ആൽമിയ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, രാജസ്ഥാനാണ് വരുന്നത്. അടുത്തത്, ഏത് റൂട്ടിലാണ് ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്? ചെന്നൈ കന്യാകുമാരി, ബാംഗ്ലൂർ തിരുവനന്തപുരം, മുംബൈ അഹമ്മദാബാദ്, കച്ച് ഭോപ്പാൽ. ഏത് റൂട്ടിലാണ് ഇന്ത്യയുടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ രണ്ടായിരത്തി ഇരുപത്തിയേഴില് പ്രവർത്തനം ആരംഭിക്കുന്നത്? ചെന്നൈ കന്യാകുമാരി, ബാംഗ്ലൂർ തിരുവനന്തപുരം, മുംബൈ ഹൈദരാബാദ്, കച്ച് ഭോപ്പാൽ.
ആനന്ദ് എ ആണ്, ആൽമിയ എ ആണ്, ആകാശ് സി ആണ് പറയുന്നത്, ഐൻസ്റ്റീൻ സി ആണ്, കണ്ണുണ്ണി സി ആണ്, ഫസീല സി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മുംബൈ ഹൈദരാബാദ് ആണ്. ശ്രീനിധി സി ആണ്. യെസ്, മുംബൈ ഹൈദരാബാദ് ആണ്. അടുത്തത്, പുരുഷ വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗത വേഗത വേഗമേറിയ സെഞ്ചുറി ഏതാണ്? പുരുഷ വനിത ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി ഏതാണ്? വിരാട് കോഹ്ലി, സ്മൃതി മന്ദാന, ഹർമൻപ്രീത് കൗർ, ദീപ്തി ശർമ്മ. അനു, ഹായ് അനു. പുരുഷ വനിതാ ഏകദിന ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് ആരാണ്? വിരാട് കോഹ്ലി, സ്മൃതി മന്ദാന, ഹർമൻപ്രീത് കൗർ, ദീപ്തി ശർമ്മ. അനു ബി ആണ്, ആനന്ദ് ബി ആണ്, അശ്വിനി ബി ആണ്, ഫസീല ബി ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, ശ്രീനിധി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, സ്മൃതി മന്ദാനയാണ് വരുന്നത്. Opposite team Australia. Okay, അടുത്തത്, പുതുക്കിയ ജി എസ് ടി പ്രാബല്യത്തിൽ വരുന്നത് എപ്പോൾ മുതലാണ്? സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, സെപ്റ്റംബർ ഇരുപത്തിനാല്, സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്. ഏതായിരുന്നു? ട്രെയിൻ ആണെങ്കിൽ മുംബൈ അഹമ്മദാബാദ് തന്നെയായിരുന്നു കണ്ണുണ്ണി. അഹമ്മദാബാദ്, യെസ്, ഹൈദരാബാദ് അല്ല അഹമ്മദാബാദ്. കണ്ണുണ്ണി ബി ആണ്, അൻപത് ബോളിൽ സെഞ്ചുറി. ആകാശ് എ ആണ്, അനു എ ആണ്, ആനന്ദ് എ ആണ്, സെപ്റ്റംബർ ഇരുപത്തിരണ്ട് കണ്ണുണ്ണി. ഐൻസ്റ്റീൻ എ ആണ്, ഫസീല എ ആണ്, അശ്വതി എ ആണ്, ആൽമിയ എ ആണ്, ശ്രീനിധി എ ആണ്, അശ്വിനി എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിലാണ് ഇരുപത്തിരണ്ട് മുതലാണ് പുതുക്കിയ ജി എസ് ടി പ്രാബല്യത്തിൽ വരുന്നത്. അപ്പൊ അഞ്ച് എട്ട് ജി എസ് ടി സ്ലാബുകളാണ് നിലവിലുണ്ടാവുക. പന്ത്രണ്ടും ഇരുപത്തിയെട്ട് ശതമാനം നേരത്തെ ഉണ്ടായിരുന്നു, അത് ഒഴിവാക്കിക്കൊണ്ടാണ് അഞ്ചും എട്ടും മാത്രം മതി എന്ന് തീരുമാനിച്ചത്. അടുത്തത്, പൊതുജനവുമായി സംവദിക്കാൻ ആവിഷ്കരിച്ച പോലീസിന്റെ പദ്ധതി ഏതാണ്?
സംസർഗം, സൃഷ്ടി, നേർക്കാഴ്ച, ദൃഷ്ടി. ഏതാണ്? പൊതുജനവുമായി സംവദിക്കാൻ ആവിഷ്കരിച്ച പോലീസിന്റെ പദ്ധതി ഏതാണ്? ഏതാണ് വരുന്നത്? പൊതുജനവുമായി സംവദിക്കാൻ ആവിഷ്കരിച്ച പോലീസിന്റെ പദ്ധതി. സംസർഗം, സൃഷ്ടി, നേർക്കാഴ്ച, ദൃഷ്ടി. ഏതാണ് വരുന്നത്? അശ്വിനി ഡി ആണ്, കണ്ണുണ്ണി ബി ആണ്, ആനന്ദ് സി ആണ്. ആഹാ, ഡിയും സിയും ബിയും ഒക്കെ ഉണ്ടല്ലോ. പൊതുജനവുമായി സംവദിക്കാൻ ആവിഷ്കരിച്ച പോലീസിന്റെ പദ്ധതി എന്താണ്? അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ഫസീല സി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീനിധി എ ആണ്, അനു എ ആണ്. ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്? ശ്രീനിധി എ ആണ്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ദൃഷ്ടിയാണ്, ദൃഷ്ടിയാണ് വരുന്നത് കേട്ടോ, ദൃഷ്ടിയാണ് വരുന്നത്. അടുത്തത്, അതൊക്കെ നിർത്തിപ്പോയി. ഒക്ലഹോമ സർവകലാശാല വാട്ടർ സെന്റർ സ്പോൺസർ ചെയ്യുന്ന ദ്വിവത്സര ഇന്റർനാഷണൽ വാട്ടർ പ്രൈസ് ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉദയ് സിംഗ്, ദളിത് ദളിത് കുമാർ, നികിത് ശർമ്മ, ഹിമാൻഷു കുൽക്കർണി. ആരാണ്? ആരാണ്? ഐൻസ്റ്റീൻ ഡി ആണ്, ആനന്ദ് എ ആണ്. ആനന്ദ് അപ്പോഴേക്കും ഡിലീറ്റ് ചെയ്തു, ഒരു ആവേശത്തിൽ എ ടൈപ്പ് ചെയ്താണ് അല്ലേ? അശ്വതി ഡി ആണ്, അനു ഡി ആണ്, ആനന്ദ് ഡി ആണ്, ഉദയ് ഉദയ് സിംഗ്, ദളിത് ലളിത് കുമാർ, നികിത് ശർമ്മ, ഹിമാൻഷു കുൽക്കർണി. ആരാണ്? ശ്രീനിധി ഡി ആണ്, Almiya D. Answer option D ആണ്, ഹിമാൻഷു കുൽക്കർണി. ഏതാണ്? കുൽക്കർണി എന്ന് പറയുമ്പോൾ കുൽഖണ്ഡ് എന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇപ്പൊ പുതിയൊരു ട്രിവാൻഡ്രത്ത് ഇറങ്ങിയ ഒരു സ്വീറ്റ് ഉണ്ട്, നിങ്ങൾ ആരെങ്കിലും കഴിച്ചോ എന്നറിയില്ല. കുൽഖണ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്വീറ്റ് ഉണ്ട്, പുതിയതായിട്ട് ഇറങ്ങിയതാണ്. ടാറ്റോ വൺ ഹിയോ ജലവൈദ്യുത പദ്ധതികൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, കർണാടക.
സിക്കിം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, കർണാടക. ടാറ്റോ വൺ ഹിയോ ജലവൈദ്യുത പദ്ധതികൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആനന്ദ് സി ആണ്. സിക്കിം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, കർണാടക. മിസ് എല്ലാം കഴിക്കുമല്ലോ. ഇത് ഞാൻ കഴിക്കണം എന്ന് വിചാരിച്ചല്ല. നമ്മുടെ നിങ്ങൾക്ക് അറിയോന്ന് അറിയില്ല, ചിലർക്ക് അറിയുണ്ടാവും. ചാനൽ നമുക്ക് നേരത്തെ മുതൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയുണ്ടാവും. കാവ്യ മിസ്സും ഷിൻസി മിസ്സൊക്കെ കൂടിയിട്ട് എന്നെ കൊണ്ട് കഴിപ്പിച്ചാണ്. പക്ഷെ അത് കഴിച്ചതിന് ശേഷം എല്ലാവർക്കും വയറിന് അസുഖമായിരുന്നു. അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, ശ്രീനിധി ബി ആണ്, അമ്മു ആൽമിയ ബി ആണ്, ആകാശ് ബി ആണ്, ശ്രീനിധി ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, അരുണാചൽ പ്രദേശ് ആണ്. ഇനി Noida international airport, Jawan international airport എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്, ബീഹാർ, ഒഡീഷ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Noida international airport, Jawan international airport എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, അരുണാചൽ പ്രദേശ്, ബീഹാർ, ഒഡീഷ. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അശ്വതി എ ആണ്, കണ്ണുണ്ണി എ ആണ്, ആകാശ് എ ആണ്, ഐൻസ്റ്റീൻ ഉത്തർപ്രദേശ്, ശ്രീനിധി എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ആൽമിയ എ ആണ്, ഉത്തർപ്രദേശ് ആണ് വരുന്നത്, ഉത്തർപ്രദേശ് ആണ് വരുന്നത്. അടുത്തത്, കമലാ സുരയ്യയുടെ ജീവചരിത്രമായ മാധവിക്കുട്ടി കടലിന്റെ നിറങ്ങൾ എന്ന പുസ്തകം രചിച്ചതാരാണ്? ഈ അടുത്തിടെ പ്രകാശനം ചെയ്തിട്ടേ ഉള്ളൂ, കുറച്ചു ദിവസം മുമ്പ്. Athira R, Revathi Thampi, doctor K Asha, doctor Surabhi Lakshmi. Kamala സുരയ്യയുടെ ജീവചരിത്രമായ മാധവിക്കുട്ടി കടലിന്റെ നിറങ്ങൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കമലാ സുരയ്യയുടെ ജീവചരിത്രമായ മാധവിക്കുട്ടി കടലിന്റെ നിറങ്ങൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Athira R, Revathi Thampi, doctor K Asha, doctor Surabhi Lakshmi. Ashwini C. Kannunni ചുമ്മാ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക്. എന്താ ചുമ്മാ പറഞ്ഞു കണ്ണുണ്ണി? ഞാൻ കണ്ടു ഗ്ലിച്ച് ചെയ്തപ്പോഴേക്കും.
ശ്രീനിധി സി ആണ്, അശ്വിനി സി ആണ്, ആൽമിയ സി ആണ്, കണ്ണുണ്ണി സി ആണ്, Athira Revathi Thampi, doctor K Asha, doctor Surabhi Lakshmi, Aswathy C ആണ്, ഐൻസ്റ്റീൻ അറിയില്ല, ശ്രീനിധിക്ക് സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഡോക്ടർ കെ ആശയാണ് മാധവിക്കുട്ടി കടലിന്റെ നിറങ്ങൾ എന്ന പുസ്തകം രചിച്ചത്. അടുത്തത്, ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനാകുന്നത് ആരാണ്? മാത്യു ജോർജ്, ഋഷഭ് ചൗധരി, സിദ്ധാർത്ഥ് സിംഗ്, മിഥുൻ മൻഹാസ്. ആരാണ് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി നിയമിതനാകുന്നത് ആരാണ്? മാത്യു ജോർജ്, ഋഷഭ് ചൗധരി, സിദ്ധാർത്ഥ് സിംഗ്, മിഥുൻ മൻഹാസ്. ആരാണ്? ആരാണ് വരുന്നത്? കണ്ണുണ്ണി ഡി ആണ്. യെസ്. അമ്മു ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, ആൽമിയ ഡി ആണ്, അശ്വതി ഡി ആണ്, ശ്രീനിധി ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മിഥുൻ മൻഹാസ് ആണ് വരുന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത്? America, China, Argentina, Spain. ആരാണ്? നാച്ചുറൽ ലവർ നേരത്തെ ഡി തന്നെയായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് അമേരിക്ക, ചൈന, അർജന്റീന, സ്പെയിൻ. ആരാണ്? ഐൻസ്റ്റീൻ എ ആണ്, അമ്മു എ ആണ്, കണ്ണുണ്ണി എ ആണ്, അശ്വിനി എ ആണ്, നേച്ചർ ലവർ എ ആണ്. ആൻസർ നോക്കട്ടെ. ഓപ്ഷൻ എ ആണ്, ചൈനയാണ് വരുന്നത്, ചൈനയല്ല അമേരിക്കയാണ് വരുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ മെഡൽ മെഡൽ നേടിയത് അമേരിക്കയാണ് വരുന്നത്. പതിനാറ് സ്വർണം, അഞ്ച് വെള്ളി, അഞ്ച് വെങ്കലാണ് അമേരിക്ക നേടിയത്. രണ്ടാമതായിട്ട് മെഡൽ നേടിയത് കെനിയാണ്. മൂന്നാമതായിട്ട് മെഡൽ നേടിയത് കാനഡയാണ്. നാല് ഇൻറ്റു നൂറ് റിലേ അമേരിക്കൻ വനിത പുരുഷ താരങ്ങൾക്ക് സ്വർണ്ണമാണ് നേടിയത്. അതുപോലെ തന്നെ ബോട്സ്വാനയ്ക്ക് ചരിത്രത്തിലെ സ്വർണം, ചരിത്രത്തിൽ ആദ്യമായി സ്വർണം നേടി. ഫോർ ഇൻറ്റു ഫോർ ഹൺഡ്രഡ് പുരുഷ റിലേയിലാണ് ബോട്സ്വാനയ്ക്ക് ചരിത്ര സ്വർണം നേടിയത്. ഇനി റിലേയിൽ സ്വർണം നേടിയത് ആദര സൂചകമായിട്ട് ബോട്സ്വാന പുരുഷ സോറി രാജ്യത്ത് പൊതു അവധി പബ്ലിക് ഹോളിഡേ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും അവരുടെ ഒരു സന്തോഷം പ്രകടമാക്കാൻ വേണ്ടിയിട്ട് പബ്ലിക് ഹോളിഡേ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ടോക്കിയോ ആണ് കേട്ടോ. വേദി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ടോക്കിയോ ആണ്. അശ്വതി എ ശരിയാണ് കേട്ടോ. അടുത്തത്, തമിഴ്നാട് സർക്കാരിന്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉണ്ണികൃഷ്ണൻ, എം ജി ശ്രീകുമാർ, ഇളയരാജ, യേശുദാസ്. ആർക്കാണ് തമിഴ്നാട് സർക്കാരിന്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം ലഭിച്ചത്? അപ്പൊ തമിഴ്നാട് സർക്കാരിന്റെ എം എസ് സുബ്ബലക്ഷ്മി പുരസ്കാരം പ്രഖ്യാപിച്ചു, അത് ആർക്കാണ് ലഭിച്ചത്? ഐൻസ്റ്റീൻ ഡി ആണ്. ആർക്കാണ് ലഭിച്ചത്? അശ്വതി ഡി ആണ്. Unnikrishnan, M G Sreekumar, Ilaiyaraaja, Yesudas. Ashwini D ആണ്. ആൽമിയ ഡി ആണ്. ഐൻസ്റ്റീൻ ഗാനഗന്ധർവന്. ശ്രീനിധി ഡി ആണ്. കണ്ണുണ്ണി ഡി ആണ് വരുന്നത്. യെസ്, ആകാശ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, യേശുദാസ് ആണ്. യേശുദാസ് ആണ് വരുന്നത് കേട്ടോ, യേശുദാസ് ആണ്. അപ്പോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്ത ക്ലാസ് രാവിലെ പത്ത് മണിക്കുണ്ട്. അതുപോലെ തന്നെ ക്ലാസ് അല്ല, ആർ ആർ ബിയുടെ ഒരു സെഷനാണ് രാവിലെ പത്ത് മണിക്കുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അഞ്ചരയ്ക്കും രാത്രി എട്ട് മണിക്കും ഉണ്ട്. സുധിൻ ഡി ആണ്. സുധിൻ കഴിയാറായപ്പോ കൃത്യമായിട്ട് വന്നല്ലോ. എങ്ങനെയാ ഇത്രയും ടൈമിങ് കിട്ടിയത് സുധിനെ? ഭയങ്കര ടൈമിംഗ് ആണല്ലോ. വൈറ്റി ഫുട്ബോളേഴ്സ് ഡി തന്നെയാണ്, ശരിയാണ്. പക്ഷെ നമുക്ക് കഴിഞ്ഞു കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കാണ് നമ്മുടെ സെഷൻ വരുന്നത്. റെനീസ് ഡി ശരിയാണ്, പക്ഷെ കഴിഞ്ഞു. അപ്പൊ എല്ലാ ദിവസവും രാവിലെ കൃത്യം എട്ട് മണിക്ക് വരിക.